കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എല്ലാം ഞാനേകിടുന്നൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു. കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. പോകട്ടെ നിനക്കായി ഞാൻ പാടു സഹിച്ചിടുവാ, ഓടട്ടെ നാടെങ്ങും ഞാൻ നിന്നാമം ഘോഷിക്കുവാ. കർത്താവേ നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു, എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമാ നിൻ കയ്യിൽ തന്നിടുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ചില വ്യക്തികളുടെ ജീവിതത്തിൽ, സുഖജീവിതത്തിൽ വിള്ളലിടുന്നതിനുള്ള ദൈവിക ഉദ്ദേശത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ തിരുവചന വെളിച്ചത്തിലൂടെ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനനവും മരണവും ഏതൊരു മനുഷ്യനിലും ദൈവം വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇതിനിടയിലുള്ള ജീവിതമാണ് ഒരുവൻ്റെ ഭാവി നിയന്ത്രിക്കുന്നത്. ദാവീദ് രാജാവ് പറഞ്ഞു, നീ എന്നെ അത്ഭുത അതിശയകരമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ സൃഷ്ടികളായ നമ്മൾ എത്ര അത്ഭുതമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് തിരിയുന്നില്ല. ദൈവം ഒരുവന് ഈ ഭൂമിയിൽ ജന്മം നൽകുമ്പോൾ അവൻ എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണമെന്നുള്ളത് ദൈവം മുന്നമേ നിശ്ചയിച്ചിരിക്കുന്ന ഒരു വിഷയമാണ്.
അത് ദൈവം നിത്യതയിൽ പ്ലാൻ ചെയ്തതാണ്. അത് വെറും ഒരു വൺ വേ ടിക്കറ്റല്ല, റിട്ടേൺ ടിക്കറ്റാണ്. അതായത് ദൈവം അയച്ച സ്ഥാനത്ത് മടങ്ങിയെത്തണം. ഇതിനിടയിൽ നമുക്ക് ലഭിക്കുന്ന ആ സമയത്തിനാണ് ജീവിതമെന്ന് പറയുന്നത്. അത് ഓരോരുത്തരിലും വിവിധ തരത്തിലായിരിക്കും. ആര് എവിടെ ആരിലൂടെ ജനിക്കണമെന്ന് ദൈവമാണ് നിശ്ചയിക്കുന്നത്. ചിലർക്ക് നല്ല സുഖജീവിതമായിരിക്കും ആരംഭം, മറ്റു ചിലർക്ക് സാമ്പത്തിക നിലവാരം കുറഞ്ഞ ഭവനത്തിലായിരിക്കും ജനനം. നമുക്കാർക്കും എനിക്കിവിടെ ജനിച്ചാൽ മതി എന്ന് പറയുവാൻ സാധ്യമല്ലല്ലോ. ദൈവവചനത്തിലൂടെ ചില വ്യക്തികളുടെ ജീവിതത്തെ ജീവിത രീതികൾക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ച് ഈ വിഷയം അവസാനിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, മോശയാണ്. തൻ്റെ ജനനം ഒരു സാധാരണ കുടുംബമായിരുന്നു. ഫറവോൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന സമയം, ഫറവോൻ്റെ ശക്തമായ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്ന സമയം, അബ്രഹാമിനും അമ്രാമിനും യോക്കെബേദിനും ജനിച്ച ദിവ്യസുന്ദരനായ പൈതലായിരുന്നു മോശ. അത് പിന്നീടാണ് മോശ എന്ന പേരിൽ അറിയപ്പെട്ടത്. ജനിച്ച സമയം മുതൽ അവന് പുറംലോകം കാണുവാൻ സാധിക്കാതെ മാതാവ് അവനെ മൂന്ന് മാസം ഒളിപ്പിച്ചു വെച്ചു. മാതാപിതാക്കൾക്ക് തീ തിന്നുന്ന അനുഭവമായിരുന്നെങ്കിലും കുഞ്ഞിനൊരു നല്ലൊരു കംഫോർട്ട് സോണായിരുന്നു. പക്ഷേ അത് ഏറിയ നാൾ സുഖജീവിതം നീണ്ടുനിന്നില്ല. മാതാവിന് അവനെ ഒളിപ്പിച്ചു വയ്ക്കാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ദിവസമായിരുന്നു മൂന്ന് മാസക്കാലം. ഒടുവിൽ അവനെ നീലനദിയിൽ ഒഴുക്കി വിടേണ്ടി വന്നു. അവൻ ചെന്നുപെട്ടത് ഫറവോൻ്റെ പുത്രിയുടെ കയ്യിലും. അതോടുകൂടെ മോശയുടെ അടുത്ത കംഫോർട്ട് സോൺ ഫറവോൻ്റെ കൊട്ടാരമായിരുന്നു. സംഭവങ്ങളൊന്നും അറിയാതെയും സാഹചര്യങ്ങൾ തിരിച്ചറിയാതെയും നാൽപ്പത് വർഷം മോശ കൊട്ടാരത്തിലെ കംഫോർട്ട് സോണിൽ ജീവിച്ചു. ആ ജീവിതം കൊണ്ട് ദൈവം അവനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമല്ല എന്ന് മനസ്സിലാക്കി മോശയുടെ കംഫോർട്ട് സോണിന് ഒരു ഇളക്കം വരുത്തി. മിസ്രയീമിനെ കൊന്നതിൻ്റെ വെളിച്ചത്തിൽ ഈജിപ്റ്റ് വിട്ട് പോകേണ്ടി വന്നു. കംഫോർട്ട് സോണിൽ താമസിച്ചാൽ ഇപ്പോൾ താമസിച്ചവനിപ്പോൾ മരുഭൂമിയിലെ ചൂടുള്ള യാത്രയാണ്. എത്ര ദിവസം എടുത്ത് ഉള്ള യാത്രയായിരുന്നു എന്നറിയത്തില്ല. എന്നാൽ മോശയുടെ അടുത്ത കംഫോർട്ട് സോണായിരുന്നു മിദ്യാനിൽ യിത്രോവിൻ്റെ ഭവനം. ഭാര്യയായി മക്കളായി സന്തോഷകരമായ ജീവിതം. മോശയുടെ അവിടെയുള്ള ജീവിതത്തിലും ദൈവത്തിൻ്റെ ഉദ്ദേശം നിറവേറ്റപ്പെടുകയില്ല. അതിനാൽ ഹോരേബിൽ മുൾപ്പടർപ്പ് കാണിച്ച് ദൈവം അവിടേക്ക് വിളിച്ചു. ഉപേക്ഷിച്ചു പോകുന്ന ദേശത്തേക്ക് അധികാരത്തിൻ്റെ വടിയും കൊടുത്ത് ദൈവം അയക്കുന്നു. ഉദ്ദേശിച്ച രീതിയിൽ ആദ്യം കാര്യങ്ങൾ നടന്നില്ലെങ്കിലും തക്ക സമയത്ത് ദൈവം പ്രവർത്തിച്ചു. മോശയിലൂടെ ദൈവം എന്ത് ആഗ്രഹിച്ചുവോ അത് വിവിധ നിലകളിലൂടെ ദൈവം സാധിച്ചെടുത്തു. പ്രിയ ശ്രോതാക്കളെ, നമ്മെ ഓരോരുത്തരെക്കുറിച്ച് ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കാം. നല്ല ബിസിനസ് നടത്തുന്നവരും അത് നിങ്ങളുടെ കംഫോർട്ട് സോണായി നിങ്ങൾ കരുതിയാലും ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് മറ്റു രീതിയിലുള്ള പദ്ധതികളാണെങ്കിൽ നിങ്ങളുടെ കംഫോർട്ട് സോണിൽ നിന്നും ദൈവം പോക്കും.
ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ തികച്ചെടുക്കും വരെ ദൈവം നിങ്ങളെ പലവിധത്തിലുള്ള ശോധനയിലൂടെയും പ്രതികൂലങ്ങളിലൂടെയും നടത്തി എന്ന് വരാം ഇരിക്കാം. അവിടെ ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് മുന്നേറുന്നുവെങ്കിൽ ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ തികച്ചെടുത്ത് പിന്നത്തേതിൽ നല്ലൊരു സ്വസ്ഥതയിലേക്ക് ദൈവം നടത്തും. ഇതാണ് ദൈവം നിങ്ങളെക്കുറിച്ച് നിത്യതയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആകയാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.